ഞാൻ കരിനെല്ലിക്ക ഉണ്ടാക്കുന്നത് നിങ്ങളെ കാണിച്ചില്ലേ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ എന്നിട്ട് പറഞ്ഞില്ലേ, എന്നും രാവിലെ 5 മിനിറ്റ് വൈകുന്നേരം 5 മിനിറ്റും ഇങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് ഇത് വെച്ച് 10-12 ദിവസം കൊണ്ടാണ് ഇത് കറക്റ്റ് ആകുന്നതെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ എനിക്കായി. അപ്പോൾ ലാസ്റ്റ് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കാണിച്ചു തരാവേ. ലാസ്റ്റത്തെ ലുക്ക് കണ്ടോ? കണ്ടോ, ഇങ്ങനെ ഇരിക്കും. കണ്ടോ, ഞാൻ കറുത്തിരിക്കുവാണ്. കണ്ടാ കണ്ടാ. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയാം, കാണിച്ചു തരാം. വെളുത്തുള്ളി ഇത്രയും ചതച്ചെടുക്കും ഞാൻ. കറിവേപ്പിലയൊക്കെ ഇട്ട് ഞാനത് റെഡിയാക്കിയതാണേ. കണ്ടതാണല്ലോ നിങ്ങളതല്ലേ. മുളക് പൊടി ഇത്ര എടുക്കും, കുറച്ച് മുളക് പൊടി. ഇത് വീഡിയോ കാണുമ്പോൾ കൂടുതലായിട്ട് തോന്നുന്നത് മുളക് പൊടി, ഇത് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്ര മാത്രമേ ചേർക്കത്തുള്ളൂ കേട്ടോ. ഞാൻ ഇത് ഞങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പല നാട്ടിലും പലതായിരിക്കുവേ. എനിക്ക് ഞാൻ ചെയ്യുന്നതാണ് ഞാൻ കാണിച്ചത്. വെളുത്തുള്ളി ഞാൻ ഇതിനകത്തിട്ട് ചതച്ചെടുക്കും. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ എന്നും ഇച്ചിരി കഴിക്കുന്നത് നല്ലതാണ്. ഒന്നാമത്തെ കാര്യം അറിയാമല്ലോ, നെല്ലിക്കയുടെ ഗുണങ്ങളെ പറ്റി വർണ്ണിക്കാൻ പറ്റത്തില്ല. അതെങ്ങനെ വെച്ചാലും നെല്ലിക്കയുടെ ഗുണം പോകത്തില്ല കേട്ടാ. അതുകൊണ്ട് വീട്ടിൽ ഇതും നമ്മുടെ ഭക്ഷണ സാധനത്തിൻ്റെ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അരികിൽ ഒരു സ്പൂൺ എടുത്ത് വെച്ചു കേട്ടാ, നല്ലതാണ്. ഇതുണ്ടാക്കുന്നത് കാണിച്ചു തരാവേ. ചട്ടിയടുപ്പ് വെച്ച് എണ്ണ ഒഴിക്കുക. കറിവേപ്പില ഇട്ട് മൂക്കുമ്പം നമ്മൾ ഈ സാധനവും ഇട്ട് മൂപ്പിച്ചെടുത്ത് ആ പൊടിയും മൂപ്പിച്ച്, വെളുത്തുള്ളി ഇട്ട് മൂപ്പിച്ചതിന് ശേഷം പൊടിയും മൂപ്പിക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കി റെഡിയാക്കി എടുക്കുക. എന്നിട്ട് ഒരു കുപ്പിയിലാക്കി സൂക്ഷിച്ച് വയ്ക്കുക. ആവശ്യത്തിന് ആവശ്യത്തിൻ്റെ അടുത്ത് ഉപയോഗിക്കുക. ഞാൻ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. ഇച്ചിരി വെളിച്ചെണ്ണ കൂടുതൽ എടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് കരിവേപ്പില ഇട്ട് വെളുത്തുള്ളി ഇട്ട് നന്നായിട്ടിത് മൂക്കട്ടെ. സിമ്മിലിട്ട് പൊടി മൂത്ത് കഴിഞ്ഞ് ഈ ഇവിടെ കരണ്ട് പോയി. അപ്പോൾ നമ്മൾ നെല്ലിക്ക എടുത്തിടുക കേട്ടാ. വെളുത്തുള്ളിയൊക്കെ മൂത്ത് കഴിഞ്ഞ് എത്ര ദിവസത്തെ പരിപാടിയാണിത്, മനസ്സിലായാ?
വെളുത്തുള്ളി മൂത്ത് കഴിഞ്ഞിട്ട് പൊടിയിട്ട് മൂപ്പിക്കുക. ഈ നെല്ലിക്ക എടുത്തിടുക. എന്നിട്ട് നമ്മൾ ഉപ്പൊക്കെ ഇട്ടതാണ് കേട്ടോ. നെല്ലിക്കായി ഉപ്പിട്ട് വേവിച്ചിരിച്ചിരിക്കുന്ന നമ്മൾ കേട്ടോ. എന്നിട്ടിത് സൂക്ഷിച്ച് വെച്ചേക്കുക, ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചേക്കുക. നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിനെടുത്ത് പുറത്ത് വെച്ച് കൂട്ടുക. ചീത്തയാകത്തൊന്നുമില്ല, പൂക്കലാകത്തില്ല. പണ്ടൊന്നും ഫ്രിഡ്ജൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഇത് ഞാൻ ഉണ്ടാക്കി കണ്ടത്. എനിക്ക് തോന്നുന്നു അമ്മയുടെ അനിയത്തിമാരാരും ഇതുണ്ടാക്കിയിട്ടില്ല. അതൊക്കെ ഞാൻ പഠിച്ചെടുത്തു. എൻ്റെ മാമൻ്റെ ഭാര്യ ഉണ്ടാക്കുമായിരുന്നു. ചക്കരകളെ എന്നാണ്ട് വിശേഷം? കുറേ പേര് കരിനെല്ലിക്ക ഇടുന്നുണ്ട്. എന്നോടൊന്നും ചോദിക്കായിരുന്നു എന്താ കരിനെല്ലിക്ക പിന്നെ ഒന്നും കാണിച്ചില്ലല്ലോ. ഞാൻ പിന്നെ മറന്നു, അതാ കാണിക്കാഞ്ഞത് കേട്ടാ. അപ്പം നിങ്ങളെല്ലാവരും ഇട്ട് കാണിക്കണേ, ഇട്ട് വെക്കണേ. മുടിയൊക്കെ വളരും, നമുക്ക് കണ്ണിന് കാഴ്ച ശക്തി ഉണ്ടാവും. ഇതൊക്കെ പറഞ്ഞാണ് ഞങ്ങളുടെ അമ്മമ്മയൊക്കെ ഞങ്ങൾക്കിത് തന്നിരിക്കുന്നത്. അപ്പം നമുക്ക് പോകാം. ഞാനപ്പോൾ ഇനി വീഡിയോ എല്ലാം പല പല വട്ടമായിട്ട് പിടിച്ചിരിക്കുന്നേ, അത് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോവുക കേട്ടോ ചക്കരകളെ. ഇതൊക്കെ ഒരു മധുരിക്കുന്ന ഓർമ്മകളാണ് കേട്ടാ. എങ്ങനെയുണ്ടാ മുക്കുട്ടാ, കൊള്ളാവാ?
അടിപൊളി.
എങ്ങനെ പറ, കൊള്ളാവാ?
അടിപൊളി. ചോറിനാൻ തോന്നുന്നു.
ആ അടിപൊളിയാ. നമുക്ക് വിശക്കുകയും ചെയ്യും ഇതൊക്കെ കഴിച്ചാൽ. ചോറുണ്ടെന്നത് വിശക്കാത്ത പിള്ളേർക്ക് ഇച്ചിരി കൊടുത്താൽ വിശക്കും. നല്ല എരിവും പുളിയും എല്ലാം അല്ലേ?
നല്ല ചൂട്.